സമഗ്ര ശിക്ഷ കേരളയുടെ Development Centre Pazhanji Government Vocational Higher Secondary സ്കൂളിൽ ആരംഭിക്കുന്ന നൈപുണി വികസന കേന്ദ്രത്തിന്റെ poster A C Moideen M L A പ്രകാശനം ചെയ്തു. ശനി, ഞായർ ദിവസങ്ങളിലാണ് പരിശീലനം. നാനൂറ് മണിക്കൂറാണ് കോഴ്സിന്റെ ദൈർഘ്യം. പതിനഞ്ച് വയസ്സ് മുതൽ ഇരുപത്തിമൂന്ന് വയസ്സുവരെയുള്ളവർക്ക് അപേക്ഷിക്കാം. Graphic design, solar L E D technician എന്നീ കോഴ്സുകളാണ് ആദ്യഘട്ടത്തിൽ ആരംഭിക്കുന്നത്. നിലവിൽ മറ്റു കോഴ്സുകൾ പഠിക്കുന്നവർക്കും ജോലി ചെയ്യുന്നവർക്കും അപേക്ഷിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് അറുപത്തിരണ്ട് എൺപത്തിരണ്ട് നാൽപ്പത്തിയഞ്ച് തൊണ്ണൂറ്റിമൂന്ന് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. സൗജന്യമായാണ് കോഴ്സുകൾ നടത്തുന്നത്. എ സി മൊയ്തീൻ എം എൽ എയുടെ ഓഫീസിൽ നടത്തിയ പ്രകാശന ചടങ്ങിൽ P T A president Sabu Ainoor, principal Jenirlal, P T A executive അംഗം റോയ് വർഗീസ് തുടങ്ങിയവർ പങ്കെടുത്തു.
ഇപ്പോൾ ആരംഭിക്കുന്ന ഈ സംരംഭങ്ങളുടെ തയ്യാറെടുപ്പിലാണ് കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പും എസ് എസ് കെയും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അത് നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തുണ്ടാകുന്ന തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിലാകുന്ന സമൂലമായ ഒരു മാറ്റം, അത് കേരളം മാതൃകയാവുകയാണ്. ആ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പിനെയും മന്ത്രിയെയും അതിന് നേതൃത്വം കൊടുക്കുന്ന പ്രധാനപ്പെട്ട എല്ലാവരെയും ഞാൻ ഹൃദ്യമായി അഭിവാദ്യം ചെയ്യുന്നു. ഗവൺമെന്റ് ഹൈസ്കൂൾ പഴഞ്ഞിയിൽ ഇത് തുടങ്ങുന്നു എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ഞാൻ കരുതുകയാണ്. അതിനാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് എല്ലാ പിന്തുണയും ഉണ്ടാകും എന്ന് ഞാൻ ഉറപ്പ് നൽകുന്നു.